ഈ 11, 12 മണിയാകുമ്പോഴത്തേനും ഉറങ്ങും.
അതിരപ്പിള്ളിയുടെ ഇങ്ങനെ നീ എന്നോട് പറഞ്ഞിട്ടില്ലേ ഇവനെ നിനക്ക് ഇഷ്ടമാണ്? വേണ്ട, നൈ എന്നോട്
നായി കാരണം.
ഒന്നും വേണ്ട.
ഹലോ ഗൈസ്, പ്രേത സ്റ്റോറി കേൾക്കാൻ താല്പര്യമുള്ളവർ അഞ്ച് പേര്, അഞ്ച് പേരെ ഞാൻ പറഞ്ഞത്. അസന്റെ പ്രേത സ്റ്റോറികൾ നമുക്കിന്ന് പറയാം. പ്രേത സ്റ്റോറികൾ, നടന്ന കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക. അഞ്ചാറ് പേര് കഴിഞ്ഞ് നമ്മളെ പറയും.
ഗോസ്റ്റ് ആവും. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാണ്. ഗോസ്റ്റ് സ്റ്റോറി പറയുമ്പോൾ ആരും ലൈവിൽ ഉള്ളവർ പോവല്ലേ. മിനിമം 5 പേരായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ പ്രേതകഥ സ്റ്റാർട്ട് ചെയ്യാം. മച്ചന്മാരെ, ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കണം എന്ന് പറഞ്ഞാൽ രാഗിലെ കേട്ടോളി, നല്ല അസല് പ്രേതകഥ പറയാനാണ്. എൻ്റെ ലൈഫിൽ നടന്നിരിക്കുന്ന ഒരു മിനി പ്രേതകഥ. ഇതിന്റെ എൻഡ് എന്ന് പറയുമ്പോ കുറച്ച് കോമഡിയാണ്. പൈസ പൈസ ഇന്ന് എല്ലാം തിന്ന് തീർത്തു. ഇനി കുറച്ചും കൂടി നേരത്തെ വരണ്ടായിരുന്നു. എല്ലാം തിന്ന് തീർത്തു. തിന്ന് തീർത്തി, എല്ലാം തിന്ന് തീർത്തിട്ടില്ല. കപ്പ് കേക്ക് ഒക്കെ ഉണ്ട്, വേണം കപ്പ് കേക്ക് വേണം. കപ്പ് കേക്ക് കുറച്ച് കേക്കുകളൊക്കെ തിന്ന് തീർത്തു. കഥയിലെ രാജകുമാരിയും ഭോഗകുമാരനും ഒന്നാവാൻ. അച്ഛനെ പൂവല്ലടാ, ലൈവ് തീർന്നവരോടക്കടാ. അത് കൈക്ക്, ആ കൈക്കാ നിക്ക്. പ്രേത സ്റ്റോറി പറയാൻ പോണ്. പ്രേത സ്റ്റോറി, പ്രേത story, the ghost story. ഇവിടെ നല്ല പ്രേത സ്റ്റോറി, പ്രേത story, ghost story, ghost story.
ഇല്ലു എന്നിട്ട് ഉദ്ദേശം നീ മനസ്സിലായില്ല. പൈസ പൈസ. നിന്നെ മുടിക്കളയല്ലേ. ഞാൻ ഗോസ്റ്റ് പ്രേതകഥ പറയാൻ വേണ്ടി വന്നിരിക്കണ പ്രേതകഥ. മൂട് കളയല്ലേ, മൂട് കളയല്ലേ. ആ പോയി, അവനും പോയാ. 4 ലൈക്കായി. Error gaming, hi bro, hi bro. നമുക്കിന്ന് നമ്മളോട് വന്നിരിക്കുന്ന പ്രേതകഥ പറയാനാണ്. പ്രേതകഥ താല്പര്യമുള്ളവർ നിൽക്കുക, പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതൊരു റിയൽ ആയിട്ട് നടന്ന കുറച്ച് കാര്യങ്ങളാണ്. ജിംനി, യൂട്യൂബിൽ കോപ്പിറൈറ്റ് അടിക്കാത്ത ഹൊറർ BGM കേൾപ്പിക്ക്.
യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇല്ലാത്ത ഹൊറർ BGM കണ്ടെത്താൻ നിങ്ങൾക്ക് യൂട്യൂബിന്റെ ഓഡിയോ ലൈബ്രറി ഉപയോഗിക്കാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൗജന്യ മ്യൂസിക് ട്രാക്കുകൾ കണ്ടെത്താനാവും. നിങ്ങൾക്ക് ജോണർ അനുസരിച്ച് തിരഞ്ഞെടുക്കാനും പറ്റും.
അപ്പൊ നീ ഒരു BGM ഉണ്ട്, നീ ഒരു BGM ഉണ്ട് കാച്ച്, പിള്ളേർക്കൊരു കഥ പറഞ്ഞു കൊടുക്കാനാ.
നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക
നീ ഒരു BGM ഉണ്ട് കാച്ച്, യൂട്യൂബിൽ കോപ്പിറൈറ്റ് കിട്ടാത്ത BGM. ഈ പണ്ടാരത്തിൽ വരുന്നില്ല. എന്റെ ലൈഫിൽ നടന്ന കുറച്ച് ചെറിയൊരു പ്രേത സ്റ്റോറി ഉണ്ട്. അത് കേൾക്കാൻ മിനിമം ഒരു 5 പേരും കൂടി ഉണ്ടെങ്കിൽ, 5 പേരുണ്ടെങ്കിൽ എനിക്ക് പറയാനൊരു ഇതുള്ള ഇൻട്രസ്റ്റ് ഉള്ളു. അപ്പൊ ആരില്ലാത്ത കാരണം ഒരു ഇൻട്രസ്റ്റ് ഇല്ല പറയാൻ. എല്ലാരും പോയി. അയ്യോ മച്ചാൻ, രാഗിൽ മച്ചാൻ പോയാണോ?
ഞാൻ വരാൻ എടുക്ക് പ്രേത സ്റ്റോറിയിലേക്ക്. എന്നാ കേൾക്ക്, അവിടെ ഇരിക്കും. പ്രേത സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യാം. ഇതൊരു പ്രേത സ്റ്റോറിയാണ് നമ്മുടെ ലൈവിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഒരു കണ്ടന്റ് ആണ് കുറച്ച് പ്രേത സ്റ്റോറികൾ. പക്ഷെ ലൈവിൽ ഒരു 5 പേരെങ്കിലും ഇല്ലാണ്ട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. 5 പേരെങ്കിലും വേണം ലൈവിൽ ഈ പ്രേത സ്റ്റോറി കേൾക്കാൻ. പ്രേത സ്റ്റോറി രണ്ടുപേരായി, രണ്ടുപേരായി. പ്രേത സ്റ്റോറി കേൾക്കാൻ രണ്ടുപേരായി. ഒരു 3 പേരും കൂടി. ഹൊറർ സ്റ്റോറി യാ, അത് ശരിക്കും ഉണ്ടായിട്ടുള്ള ചെറിയൊരു ഹൊറർ സ്റ്റോറി, ഹൊറർ പ്രേത സ്റ്റോറി. ടൈം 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 ടട ടൈം ടണ്ട ടൈം ടണ്ട ട ടൈം ടണ്ട ട ടൈം. No copyright. വേണ്ട, രാത്രി ഒറ്റയ്ക്കാ. ഗോസ്റ്റ് മ്യൂസിക് ഒക്കെ പെടാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ സ്റ്റോറി. പിന്നെ ആൾക്കാരില്ല, ആൾക്കാരും തള്ളബാദി ടൺ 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 ടൺ. മച്ചാൻ പോയി, എന്റെ രാജ മച്ചാനെ. പാടാ വാടാ പാടാ വാടാ. ആ BSF.
പവറാണ് അയാൾക്ക് എന്ത് പവറാണ് ഞാൻ വണ്ണം കുറയ്ക്കണം അല്ലെങ്കിൽ എന്റെ ബോഡിയെ പറ്റി എന്ത് കമന്റ് ചെയ്യാനും അയാൾക്ക് എന്ത് അർഹതയാണുള്ളത്? നിനക്ക് എന്തൊരു അയാൾക്ക് എന്ത് പവറാണ് ഞാൻ വണ്ണം കുറയ്ക്കണം അല്ലെങ്കിൽ എന്റെ ബോഡിയെ പറ്റി എന്ത് കമന്റ് ചെയ്യാനും അയാൾക്ക് എന്ത് അർഹതയാണുള്ളത്? നിനക്ക് എന്തൊരു വണ്ണമാണ്, നീ എത്ര കറുത്തിട്ടാ, നേരിയ പൊക്കം, വലിയ കണ്ണ്, ഇങ്ങനെയൊക്കെ നമ്മളെ ആളുകൾ അത് എത്രമാത്രം ഇതൊക്കെ നമ്മൾ തന്നെ ഇല്ലാതാക്കുക എന്നുള്ള സംസാരമാണ്. അതിപ്പം ആരുമായിട്ടും നമ്മൾ.
ലൈവിലേക്ക് രണ്ടുപേർ കടന്നു വന്നിരിക്കുന്നു. നമ്മളെ ഗോസ്റ്റ് സ്റ്റോറി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുക. മൂന്ന് പേരും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗോസ്റ്റ് സ്റ്റോറി പറയാം. ഗോസ്റ്റ് സ്റ്റോറി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക. രണ്ട് പേര് വന്നിട്ടുണ്ട്, മൂന്ന് പേരും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗോസ്റ്റ് സ്റ്റോറി പറയാം ഗൈസ്. ഗോസ്റ്റ് സ്റ്റോറി നിങ്ങൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താടാ പറയടാ, ഒരു മൂന്ന് പേരും കൂടി വരട്ടാ. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് എന്ത് കാര്യണ്ട്? എന്നാ ഞാൻ പറയാ, രണ്ടുപേരങ്ങ് രണ്ടുപേര്. നിങ്ങൾ കേൾക്കേണ്ടത് ഒരു ഗോസ്റ്റ് സ്റ്റോറി വന്നു. ഓക്കെ, രാഗിൽ വന്നു. രാഗിൽ മച്ചാനോട് ഞാൻ പറഞ്ഞിട്ടില്ല, രാഗിൽ മച്ചാനോട് പറയണ പോലെ പറയാം. രാഗിലേ ആ പോയി, രണ്ടുപേരും പോയി. അതായത് എൻ്റെ തറവാട്, ഞാൻ നാലിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ തറവാട്ടിൽ പറയാ, എൻ്റെ തറവാട് നാലിൽ പഠിക്കുന്നു. ആ ടൈമിൽ ഒരു ദിവസം ഒരു പുലർച്ചെ ഒരു 12 മണി ടൈം, ആരത് അന്നാബെല്ല അന്നാബെല്ല വന്നു. ആ 12 മണി, പ്രേതാണ് പ്രേത അന്നാബെല്ല ഡോൾ. ആ ഒരു 12 മണി, 1 മണി 2 മണി ടൈം ഉണ്ടാ രാത്രി. എവിടെ? എൻ്റെ തറവാട്ടില്. ഏത് കൊല്ലമാണ്? ഞാൻ നാലില് പഠിക്കുമ്പോ എത്രയാടാ? ഞാൻ നമ്മളൊക്കെ, നീയും ഞാനൊക്കെ നാലിലാ പഠിക്കണേ. ഇത് കൊല്ലം ചോദിച്ചാ 2000 സംതിങ്, 14-ആ 13-ആ ആ റേഞ്ച്. ആ ടൈമൊക്കെ തോന്നുന്നു. എന്തായാലും എത്ര വർഷം എന്നുള്ളതൊക്കെ ഓർമ്മല്ല, എന്നാലൊരു ആവറേജ് നാലിലാണ് എനിക്ക് ഓർമ്മ ഉണ്ട്. നാലില് പഠിക്കുമ്പോ ഒരു 1 മണി ടൈമില് ഞാനും അമ്മയും മാത്രമുള്ള വീട്ടില്. ആ ടൈമിൽ അച്ഛൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകും. 2014 2014 ആ ടൈമിൽ അച്ഛൻ നൈറ്റ് ഡ്യൂട്ടി ഇവിടെ പോവും, ഗുരുവായൂർ നൈറ്റ് ഡ്യൂട്ടി. അച്ഛൻ്റെ മാമന്റെ മോന്റെ കടയ്ക്ക് പോകും രാത്രി. ഞാനും അമ്മയും മാത്രം ഒറ്റയ്ക്ക്. അങ്ങനെ ഒരു ദിവസം ഒരു 2 മണി ടൈമിലായപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണ് തുറന്നു മോനെ ഞാൻ. അപ്പൊ പിന്നെ എന്നിട്ട് ഉറക്കം കിട്ടണില്ല. പിന്നെ അവിടെ നോക്കണ ശബ്ദങ്ങൾ വീടിന്റെ ഉള്ളില് നടന്ന് ഒരു നടക്കണ, അതായത് ടൈലൊന്നല്ല, ഈ സിമന്റ് പോലത്തെ വേറെ സംഭവം തേച്ചുള്ളതാ. അപ്പൊ ആരിൽ നടന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കേൾക്കാം, നമുക്ക് ചെവിയിലത് വാച്ച് ചെയ്യാം, കറക്റ്റായിട്ട് ചെവി പിടിക്കും ശബ്ദം. ഞാനാണെങ്കിൽ അറ്റത്താ എടുക്കണ, ഈ റൂം എന്ന് പറഞ്ഞാൽ അകത്തന്നെയാ, പെട്ടെന്ന് കേൾക്കാം. ഞാനും അമ്മയും മാത്രമുള്ളൂ. അങ്ങനെ പെട്ടെന്ന് നടക്കുക, വാതിൽ അടയ്ക്കുക തുറക്കുക അടയ്ക്കുക തുറക്കുക. പിന്നെന്താ പറയാ, ഈ മിക്സി ഓണാക്കണ ശബ്ദം. പിന്നെ ആദ്യത്തെ ദിവസം പുറത്ത് ചെണ്ട കൊട്ടണ ശബ്ദമുണ്ട്, ചെണ്ട കൊട്ടണ പോലത്തെ ഒരു ശബ്ദം പുറത്ത്. ഒരുമാതിരി പ്രേതം. എന്തേലും ആയിക്കോട്ടെ, ഒരുമാതിരി ജാതി സൗണ്ടുകളാടാ. ഞാനും അമ്മയും മാത്രമുള്ള വീട്ടില്. ഇപ്പൊ മിക്സി ഓണാക്കണ ശബ്ദം, അതുപോലെ നടക്കണ ശബ്ദം, വാതിലടക്ക തുറക്കടക്ക തുറക്കണ ശബ്ദം. മോനെ ഹാ പറയ്, മോനെ ഹാ പറയ്, അങ്ങനെ അങ്ങനെ ജാതി അലമ്പ് ശബ്ദങ്ങൾ മോനെ. അന്ന് ഞാൻ കിട്ടുന്ന വിറക്കാണ്, കിട്ടുന്നിട്ട് കിട്ടുന്ന വിറക്കാ. രാത്രി എത്ര മണി, ഒരു 1 മണി 2 മണി ടൈമിലാ കിട്ടുന്ന വിറയ്ക്കാ. അങ്ങനെ ഇവിടെ പ്രേത സ്റ്റോറി, ഗോസ്റ്റ് സ്റ്റോറി, ഗോസ്റ്റ് സ്റ്റോറി എന്റെ ലൈഫിൽ നടന്നിട്ടില്ല, നിനക്കറിയോന്നറിയില്ല. അങ്ങനെ അങ്ങനെ സംഭവം അങ്ങനെ ഹൊററാണ്. ആ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടാ, അതാ എന്നിട്ട് പറയാം. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ എന്റെ അച്ഛൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകും, ഉണ്ണി മോനേട്ടൻ, അതായത് അച്ഛന്റെ മാമന്റെ മോന്റെ കടയിൽ പോകും നൈറ്റ് ഡ്യൂട്ടി. അപ്പോ ഞാനും അമ്മയും മാത്രമാണ് വീട്ടില്. അപ്പൊ ഒരു ദിവസം, ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോ ഒരു ദിവസം ഒരു 2 മണി 3 മണി ടൈമില് ഞാൻ എണീറ്റു. അമ്മ അപ്പുറത്ത് എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഉറക്കം കിട്ടിയില്ല. പിന്നെ നോക്കണ അവിടെ ചെണ്ട വീടിന്റെ അകത്ത്, വീടിന്റെ പുറത്ത് ചെണ്ട കൊട്ടണ ശബ്ദം, വീടിന്റെ അകത്ത് ആൾക്കാർ ഒരു നടക്കണ പാദസരത്തിന്റെ ശബ്ദം, നടക്കണ ശബ്ദം, പിന്നെ വാതില് തുറക്കടക്ക തുറക്കടക്ക ആ ശബ്ദം, പിന്നെ മിക്സി ഓണാക്കണ പറഞ്ഞല്ലേ, മിക്സി ഓണാക്കണ ശബ്ദം, അങ്ങനെ ഒരുമാതിരി ശബ്ദം, ജാതി ശബ്ദം. നിന്നോടാരാ നേരത്തെ എണീക്കാൻ പറഞ്ഞേ? എന്റെ ഓട്ടോമാറ്റിക്കായിട്ട് എണീറ്റതാ. സത്യമാണ് ഞാൻ പറയണേ. ഇത് ചിലപ്പോ എല്ലാവർക്കും തമാശയായിട്ട് തോന്നാം, റിയൽ ആയിട്ടുള്ള നടന്ന കാര്യാ. ഫുള്ളായിട്ട് പറയട്ടെ. അങ്ങനെ ഒരു 6 മണി ആയിട്ടാ, ഒരു 6 മണി ടൈമിൽ സാധാരണ അമ്മമാര് എണീക്കുന്ന ടൈമില് അമ്മ എണീറ്റു. അപ്പൊ അമ്മോട് പറഞ്ഞു, അമ്മ കണ്ട് പോണ്ട, അവിടെ പ്രേതണ്ട്, കണ്ട് പോണ്ട. അമ്മോട് ഞാൻ പറഞ്ഞാണ്ട് പോണ്ട. അമ്മോട് ഞാൻ പറഞ്ഞാണ്ട് പോണ്ട, കാരണം അവിടെ പ്രേതമുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് മിണ്ടാതിരുന്ന മോനെ, ഞാൻ പോണു പുല്ല്, ആളെ പേടിപ്പിക്കാൻ പോവല്ലേ.
എന്ത് പണ്ടാറാ പോവല്ലേ? അങ്ങനെ പറയട്ടെ, പോവല്ലേ? ഇത് നീ പേടിക്കുന്നത് എനിക്ക് എന്തുവാ? ജനലിന്റെ അവിടെ ലൈറ്റ്. ദേ ജനാല അടക്കടാ, ജനാലൊക്കെ അടച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്നെ പേടിപ്പിക്കല്ലേ. ഓം ക്രീം ഓം സ്വാഹ. അങ്ങനെ ഒരാക്കലൊക്കെയാ എന്റെ അടുത്ത് പ്രേതം വരില്ല. കാരണം എന്റെ കിളി ലൈറ്റടാ, ലൈറ്റ് നോക്കടാ. നിങ്ങളാ ജനാല കാണണ്ട. പ്രശ്നം കഴിഞ്ഞല്ലേ? പ്രശ്നം കഴിഞ്ഞല്ലേ? അമ്മ ഒരു മിനിറ്റ്. ഇവിടെ ജനാലിന്ന് ഇവിടെ വെള്ള ലൈറ്റ് കാണുന്ന പറയണ്ടല്ലോ. ഉറങ്ങിയിട്ടില്ല നിങ്ങള്? നിങ്ങളവിടെ ഉറങ്ങണ്ട. കാണാണ്ട് നന്ദോസ് അതെന്റെ അച്ഛനെ പുറത്തിറങ്ങിയതാ. അച്ഛൻ പുറത്തിറങ്ങിയതാ. യക്ഷിയെ ഇങ്ങോട്ട് വായോ, നമുക്ക് കുറച്ച് കമ്പനി അടിച്ചിരിക്കാൻ തീർക്കട്ടെ. ഞാൻ മൂടാണ്ട് ഇപ്പൊ കളയല്ലേ. അങ്ങനെ അങ്ങനെ നോക്ക് മര്യാദ, അങ്ങനെ നോക്ക് മര്യാദക്ക്. എനിക്ക് പേടിയൊന്നുമില്ല, ഞാനാണെങ്കിൽ ഇപ്പൊ പോകും. അമ്മാമനെ തേപ്പിച്ചു കൊടുത്ത് ഈ രാത്രി ഈ 12:15 ഞാൻ ഒറ്റയ്ക്ക് പോകും. നമുക്ക് ഇവിടെ അമ്മാമ്മ എന്റെ ഒപ്പമുണ്ട്, കാരണം എനിക്ക് പേടിയില്ല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞ, അങ്ങനെ പുലർച്ചെ 4 മണിക്ക് അല്ല അങ്ങനെ ശബ്ദങ്ങൾ കേട്ട് ഞാൻ എനിക്കാണ് പേടിച്ചിട്ട്. അയ്യോ ആ കഴിയും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ അങ്ങനെയാണ് നമ്മളെ. ഇനി നിങ്ങൾ എന്താണ് പറഞ്ഞു, ഞാൻ അകത്തെത്തി, വീടിന്റെ അകത്തെത്തി. പേടിച്ചിട്ടെന്നല്ല, എന്നാലും അകത്തെത്തി. അപ്പൊ നമ്മളെന്താ പറഞ്ഞു വന്നേ? അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ ഇനി എന്നെ ഒന്നും ഒരു ശക്തിക്കും തൊടാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ദൈവങ്ങളൊക്കെ എടുക്കട്ടെ, ദൈവങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. ഗണപതി എത്തിയിട്ടുണ്ട്, ശ്രീരാമൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ധൈര്യമായിട്ട് തുടങ്ങാം, വീണ്ടും പുനർദിക്ക് പോവാം. അങ്ങനെ എന്താ പറയാ, ആ ഒരു ഫസ്റ്റ് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടായി. നോക്കണ നോക്കണ്ട. അപ്പോ പറഞ്ഞ ഞാൻ കഥ പറയട്ടെ, അതൊക്കെ ചിലപ്പോ ഉണ്ടാവും, പ്രേതം ഉണ്ടാവും, പറയാനൊന്നും പറ്റില്ല. ഞാൻ പറയട്ടെ കഥ പുതുക്കട്ടെ. ഞാനേ അന്നത്തെ ദിവസം അങ്ങനെ ഒരുമാതിരി കൊട്ട് തേങ്ങ മാങ്ങ അതൊക്കെ അമ്മോട് പറഞ്ഞു 6 മണിക്ക് അമ്മാണ്ട് പോണ്ട, പ്രേതമുണ്ട് പ്രേതമുണ്ട്. അങ്ങനെ ഞാൻ എനിറ്റു അമ്മ പോയി നോക്കി, അപ്പൊ ഒന്നുമില്ല, പ്രേതം തേങ്ങയൊന്നുമില്ല ആ ടൈമില്. അങ്ങനെ പിറ്റേ ദിവസം അപ്പുറത്തെ വീട്ടിലത്തെ ഒരു അമ്മാമനെ വിളിച്ചിട്ടാണ് കിടത്തിയത്. എന്തേലും ആയിക്കോട്ടെ, ജനാലയുടെ പ്രേതല്ലേ വരട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നിനക്കറിയൂടി ദേവകേച്ചിനെ അറിയോ? ദേവകേച്ചി നന്ദു, ദേവകേച്ചി വന്ന് കിടന്നു അപ്പുറം പിറ്റേ ദിവസം. അപ്പം അത് കാരണം പേടിണ്ടായിരുന്നില്ല, അന്ന് സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം ദേവകേച്ചി, അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ദേവകേച്ചി പോയി. അതായത് ഇത് കഴിഞ്ഞ അന്ന് രാത്രി ദേവകേച്ചി നിന്നു, പിറ്റേ ദിവസം ദേവകേച്ചി പോയി. അപ്പൊ വീണ്ടും ശബ്ദം, എന്ത് to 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 എന്ന് പറഞ്ഞ ചണ്ട കൊട്ട് പ്രേതം നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതുപോലെ സഞ്ജയ് സഞ്ജയ് ആ അതുപോലെ പ്രേതം മിക്സി ഓണാക്കുക, അങ്ങനത്തെ ഒരു മാതിരി ശബ്ദം. ഞാനാ പേടിച്ച് വിറയ്ക്കുക, കാരണം ഞാനും അമ്മയും മാത്രമുള്ളേ, വേറെ ആരുമില്ല. പേടിച്ച് വിറയ്ക്കുക. അങ്ങനെ ഇതൊരു മാസം തുടർന്നു. മാസം പറഞ്ഞാൽ കുറേ കാലം തുടർന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ അച്ഛൻ ലീവ് എടുക്കും, അച്ഛൻ ലീവ് എടുക്കും, കാരണം വിഷയമില്ല. ചില ദിവസങ്ങളൊക്കെ അച്ഛൻ ലീവ് എടുക്കും. കാരണം അച്ഛൻ എന്നെ കടി എന്നെ റൂമിട്ട് പൂട്ടും രാത്രി. എനിക്ക് കിടക്കാൻ പറ്റില്ല വീട്ടില്. ഇവരെന്നെ റൂമിൽ പിടിച്ചു വലിച്ച് എന്നെ റൂമിൽ കൊണ്ട് പൂട്ടും. അച്ഛൻ പോയതിനു ശേഷം ഞാനമ്മയും കിടക്കും. എത്ര വട്ടാണ് സീൻ ഉണ്ടായെന്നറിയോ? അങ്ങനെ ലാസ്റ്റ് എൻ്റെ അമ്മായി, അതായത് അമ്പിളേച്ചിനെ അറിയോ നിനക്ക്? അമ്പിളേച്ചി വ്ളോഗ് വെക്കുന്നുണ്ട്. അമ്പിളേച്ചിനെ അറിയോ? അമ്പിളേച്ചി അവരവിടെ, അതായത് അതിനെക്കാട്ടി മുന്നേ എൻ്റെ അച്ചാച്ചനൊക്കെ പറഞ്ഞിട്ടൊരു പണിക്കരെടുത്ത് പോയി. ഡേ ബാക്കി നീ ആ ഒന്ന് പോടല്ലോട്ടെ, നീ എന്നെ പേടിപ്പിക്കണേ? എന്നെയാ?
പറയണ്ടട്ടാ. അങ്ങനെ നമ്മള് ഇനിയിപ്പോ അത് പിടിച്ചിട്ട് വാ എല്ലാരും ബാക്കിൽ നല്ല അവിടെ വിളക്കുണ്ട്, എന്നാലും വരാൻ പറ്റില്ല. തൊട്ട് ഫ്രണ്ടില് ഗണപതി, ശ്രീരാമൻ. എന്നാ ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോ, നോക്കട്ടെ. എന്ത് നോക്കട്ടെ? എന്റെ അമ്മ അതിന്റെ അപ്പുറത്തെ റൂമിലുണ്ട്, ലോക്കൊന്നുമല്ല. ആ പറയട്ടെ. അങ്ങനെ ഞാൻ ചാവക്കാട് പണിക്കരുടെ പോയി. ചാവക്കാട് അമ്മാമേനെ പോവാൻ പോവാം. ഈ കഥ കഴിയട്ടെ. പക്ഷേ സമയം 12:15. നാളെ 12:15-ന് പോവാം. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ പറയട്ടെ. അങ്ങനെ ഞാൻ എന്നാ ഇപ്പൊ പോ, ഇപ്പൊ നാളെ പോവാം. പോട്ടെ, പറയട്ടെ. ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ പൂട്ടാ, എനിക്ക് പോണനല്ല. ഇനിയിപ്പോ ആകെ പൂട്ടിട്ടു, അതാണ് ഞാൻ പോവാത്തെ. ഞാൻ പോവും. പണ്ടാരം. എന്റെ ഈശ്വര, എലി പേടിച്ചു. ഇന്ന് ഞാൻ ഇനി പോവില്ല. ഇന്ന് എന്തോ അടയാളം കിട്ടി പോവരുതെന്ന്. എലീനെ കണ്ടു കഴിഞ്ഞാൽ പോവരുത്. ഗണപതിയുടെ വാഹനമാണ് എലി. എലീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോവരുതെന്നാണ് പ്രമാണം. എലീനെ കണ്ടു കഴിഞ്ഞാൽ ദുസ്സൂചനയാണ്, ദുസ്സൂചന. അപ്പൊ നമ്മൾ പോവരുത്, വിഘ്നങ്ങൾ വരും. ഡാ പോടാ. എന്ത് അടയാളം? എലീന കണ്ടു, എലി എലി എലീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മള് പോവരുത്. ഇത് ഗണപതിയുടെ വാഹനല്ലേ. അതെ അതെ. അപ്പൊ അത് പോട്ടെ. അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോവരുത്. പിന്നെ എന്തെങ്കിലും കണ്ട് പേടിച്ചു കഴിഞ്ഞാ സീനാണ്. അപ്പൊ എന്താ കഴിഞ്ഞാ നമ്മളെന്താ ഒരു ഒന്ന് പോടറക്ക. എനിക്ക് സത്യം ഞാൻ എലി വന്നത്, ഇത് എലി നമ്മള് എന്താ പറയാ, ഗണപതിയുടെ വാഹനമാണല്ലോ എലി. അപ്പൊ എലീനെ കണ്ടു കഴിഞ്ഞാൽ വിഘ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. മനസ്സിലായോ? ഇനി അതിനോട്ട് കൂടുതൽ ചോദിക്കാം.